അച്ഛാ അച്ഛാ, ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട് വരെ പോട്ടെ, അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. മോനെ നീ പൊക്കോടാ, കുഴപ്പമില്ല കേട്ടോ, നീ പൊക്കോ, വേഗം പൊക്കോ. അച്ഛാ അതിനെന്തിനാ എന്നെ അച്ഛാ അടിക്കണേ, എനിക്ക് വേദന എടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ അച്ഛൻ പോയി, ഇനി അമ്മയ്ക്ക് എന്താ പറ്റിയാവോ? അമ്മേ അമ്മേ എനിക്കമ്മേ. എന്തായാലും എനിക്കണ്ട, ഞാൻ അമ്മോട് പറയണ്ടല്ലേ, അമ്മ വണ്ടി എടുക്കാൻ സമ്മതിക്കില്ല. ഭാഗ്യം അമ്മയ്ക്ക് എന്തോ പറ്റിയെന്ന് തോന്നുന്നുണ്ട്. അവിടെ കിടക്കട്ടെ, എന്തായാലും നമുക്ക് വണ്ടി എടുത്ത് കൂട്ടുകാരനെ അടിക്കുക, അപ്പേക്ക് അമ്മ എനിച്ചോളും. അല്ലെങ്കിൽ അച്ഛൻ വന്നാൽ അമ്മയ്ക്ക് നല്ലത് കിട്ടിക്കോളും. ചിലപ്പോൾ അമ്മയുടെ അഭിനയാവും. അമ്മേ നീങ്ങിക്കോ, ഞാൻ വണ്ടി ബാക്ക്. അമ്മ പോയി. എനിക്ക് തോന്നുന്നു അമ്മ മരിച്ച. എന്തായാലും കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ, അഭിനയിക്കന്നെയാവും. ആ നമുക്ക് കൂട്ടുകാരൻ്റെ അവിടേക്ക് പോവാം. അമ്മ എങ്ങാനും ഇതറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ സമ്മതിച്ചിട്ടുണ്ട്. ഇതെന്ത് ഇവിടെ ഒരു ചേച്ചി ചത്തിറക്കണു, മരിച്ചു. ഈ കാറ് ഇടിച്ചു. ആ വീട്ടിൽ പോയി അമ്മയുടെ എനിക്ക് നല്ലത് കേൾക്കൂലോ. എൻ്റെ കാറൊന്ന് പതുക്കനെ ഓടിക്കറാ ചെക്ക. ഡോറ് പൊട്ടി. ഇത് അമ്മ അച്ഛനും അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊല്ലുന്ന്. അയ്യോ അടുത്തടി, എൻ്റെ പൊന്നോ പെട്ടൂലോ ഞാൻ. ഇത് എന്തു നല്ല വീടാവൻ്റെ, ഗേറ്റൊക്കെ ഒറ്റയ്ക്ക് തുറക്കും. എന്താ സെക്യൂരിറ്റിക്കാരനെ പോലെ ഗേറ്റ് തുറക്കണം. എൻ്റെ വീട്ടിലൊന്നും ഇല്ല ഇങ്ങനത്തെ. അവൻ വിളിച്ചാൽ വരുമോ നോക്കി നോക്കാം. ഡ്യാ ചന്തുവോ ചന്തുവോ വാടാ, ഡ്യാ ചന്തുവോ, നിന്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടാ. അയ്യോ അവൻ എന്നെ വിളിക്കണ്ടല്ലോ. ഒരു ഷാജി, അയ്യോ അവൻ എന്നെ വിളിക്കണ്ടല്ലോ. ഇനിയിപ്പോൾ അവൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവൻ എന്നോട് മിഠായി ചോദിക്കും. അവൻ്റെ അടുത്ത് പോണ്ട, അതാ നല്ലത്. അയ്യോ അയ്യോ അവൻ്റെ അടുത്ത് പോവാണ്ടിരിക്കാൻ പറ്റില്ല. അവന് നാളെ സ്കൂളിൽ ഞാൻ ചെല്ലുമ്പോൾ എന്നോട് എന്തെങ്കിലും ചോദിക്കും. ഒരു കാര്യം ചെയ്യാം, എനിക്ക് ഇവിടെ തന്നെ നിൽക്കാം, അടുത്തേക്കും പോണ്ട, വിളിയും കേൾക്കണ്ട. അയ്യോ അവനെ വിളിച്ചോണ്ട് നിൽക്കാലോ. ഡാ ചന്തുവോ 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 ഒന്ന് വാടാ, നിന്റെ കൂട്ടുകാരൻ വന്നിട്ടാ. അയ്യോ ഞാനെങ്ങാനും നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നമാവൂലോ. ആ ഷാജി അവിടെ നിന്ന് വിളിക്കട്ടെ, കുഴപ്പമില്ല. എൻ്റെ മിഠായി തീർന്നതിന് എനിക്ക് കഴിക്കൊന്നും ഉണ്ടാവില്ലല്ലോ. ഡാ ഷാജിയേ, അയ്യോ ഞാൻ അറിയാണ്ട് അവൻ്റെ പേര് വിളിച്ചുല്ലോ. ഇനി അവനിവിടെ ഉണ്ടെന്ന് മനസ്സിലായിണ്ടാവൂ. അവൻ പൊട്ടനാ, അവന് മനസ്സിലായിട്ടില്ല എന്ന് അവൻ പോയി. ആ ഇനി എന്തായാലും ഇവിടെ നിന്ന് പോവാം. ആ ചന്തു വരില്ല, ഇവിടെ ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
അയ്യോ പോവാം. ഇനി എങ്ങാനും ഈ വണ്ടി കേടായ കാര്യം എൻ്റെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊല്ലൂലേ? വീട്ടിൽ അച്ഛൻ ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. അമ്മ എന്തായാലും മരിച്ചു എന്ന് തോന്നുന്നുണ്ട്. ഇനി അച്ഛനില്ലേ വീട്ടിൽ? അച്ഛൻ വീട്ടിൽ നിന്ന് ജോലി പോയിട്ട് വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. അയ്യോ, അടുത്ത മരത്തുമ്മ പോയി ഇടിച്ചൂലോ. അടുത്ത ഡോറും പൊട്ടി. ഡോറില്ലാത്ത വണ്ടിയായി. എനിക്ക് പേടിയായിട്ട് വയ്യ. അമ്മ ഇനി എന്നെ ചീത്ത പറയൂ, അമ്മയും അച്ഛനും കൂടിയിട്ട്. അയ്യോ, വീടെത്താറായില്ല. അയ്യോ, അച്ഛനല്ല പോയേ. എനിക്ക് പേടി, അച്ഛനെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഭാഗ്യം. കേറാം. അച്ഛൻ്റെ ഉള്ളിൽ ഇല്ല. ആ ഇല്ല, ഭാഗ്യം. അച്ഛൻ അതന്നെയാ അച്ഛൻ. അയ്യോ, അപ്പോൾ അച്ഛനോട് നിങ്ങൾ പറയല്ലേ കേട്ടോ എൻ്റെ വണ്ടി ഇടിച്ച് കേടായ കാര്യം. എനിക്ക് അച്ഛൻ്റെ നിന്നും അമ്മയുടെ തല്ല് കിട്ടും. അതുപോലെ തന്നെ ഞാൻ പുറത്ത് പോയ കാര്യം അച്ഛന് മാത്രമേ അറിയുള്ളൂ, അമ്മയ്ക്ക് അറിയാം. അവരോട് പറയരുത് കേട്ടോ വണ്ടി കേടായ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.